ജാസ്മിനോട് യമുനയ്ക്ക് ഇത്രമാത്രം കാര്യങ്ങൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയാനുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസിനകത്ത് നിന്ന് പറഞ്ഞില്ല? അത്രയും ഹൈജീൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് അത് പറഞ്ഞ് ധരിപ്പിച്ചില്ല? ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇത്രയും ഹൈജീൻ്റെ പ്രശ്നമുണ്ട്, ഇവിടെ ഒരു AC അടച്ചിട്ട AC റൂമാണ്, അപ്പോൾ മറ്റൊരാൾ വൃത്തിയില്ലാതെ നിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും പനിയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിലേക്ക് അത് വരും, അതുകൊണ്ട് ബിഗ് ബോസ് ഇതിലൊരു ശക്തമായ തീരുമാനമെടുക്കണം, അത്രയും ഹൈജീൻ്റെ പ്രശ്നമുള്ള അല്ലെങ്കിൽ കുളിക്കാത്ത ആൾക്കാരെ പുറത്താക്കണം, ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, എന്തുകൊണ്ട് യമുന പറഞ്ഞില്ല? ഇപ്പോൾ പുറത്ത് വന്നപ്പോൾ യമുനയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ യമുന ജാസ്മിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വെച്ചാണ് നമ്മൾ പറഞ്ഞത്. കാരണം അതിൽ യമുന പറഞ്ഞ കാര്യം ഇതാണ്: ജാസ്മിൻ 2 ദിവസം കഴിയുമ്പോഴൊക്കെയാണ് കുളിക്കുക, ഹൈജീൻ്റെ ഭയങ്കരമായ പ്രശ്നമുണ്ട്, എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ, എൻ്റെ വീട്ടിലുള്ള ഒരാളായിരുന്നെങ്കിൽ ഞാൻ ബക്കറ്റിൽ വെള്ളമെടുത്ത് തലയെ കൂടെ ഒഴിച്ച് കുളിപ്പിച്ചേനെ, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞേനെ, എന്ത് വൃത്തികേടാണ് അവിടെ എന്നൊക്കെയുള്ള രീതിയിലാണ് ജാസ്മിനെ കുറിച്ച് യമുന പറഞ്ഞത്. ഇത് എന്തുകൊണ്ട് യമുന അവിടെ പറഞ്ഞില്ല? അവിടെ ഒരു പവർ റൂം കയറി കാര്യങ്ങളൊന്നും സംസാരിക്കാതെ ഒരു ഒഴുക്കൻ മട്ടിൽ പോകുന്ന യമുനയാണ് നമ്മൾ കണ്ടത്. അവസാന ദിവസത്തേക്ക് കുറച്ച് യമുന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അപ്പോഴത്തേക്കും പ്രേക്ഷകരെ വോട്ടടിസ്ഥാനത്തിൽ യമുനയെ പുറത്താക്കുകയായിരുന്നു, നമ്മളൊക്കെ കണ്ടതാണ്. ഇപ്പോൾ പുറത്ത് വന്ന് ഇത്തരം ന്യായങ്ങൾ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഹൗസിനകത്ത് പറയേണ്ടത് ഹൗസിനകത്ത് തന്നെ പറയണം. ജാസ്മിൻ കുളിക്കുന്നില്ല, 2 ദിവസം അല്ലെ 3 ദിവസം കഴിയുമ്പോൾ കുളിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതിന് ബിഗ് ബോസ് ശക്തമായൊരു തീരുമാനമെടുക്കണം. അതൊക്കെ അതിനകത്ത് പറയണം. അതിനകത്തുനിന്ന് വോട്ടടിസ്ഥാനത്തിൽ പുറത്ത് വന്നിട്ട് ഇപ്പം പറഞ്ഞിട്ട് അതിന് യാതൊരു കാര്യവുമില്ല. അത് അവിടെ പറയേണ്ട കാര്യം അവിടെ തന്നെ പറയണം. അവിടെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് വോട്ടും കൂടെ യമുനയെ കിട്ടിയ നല്ലൊരു മത്സരാർത്ഥിയാണ്, സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകർ വിധി എഴുതി കുറച്ച് ആഴ്ച കൂടി യമുനയ്ക്ക് അവിടെ നിൽക്കാമായിരുന്നു. പുറത്ത് വന്ന് ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. യമുനയുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ജാസ്മിനെ കുറിച്ചാണ് യമുന പറഞ്ഞത്. ഹൈജീൻ്റെ കാര്യത്തിൽ ജാസ്മിൻ, വൃത്തിയുടെ കാര്യത്തിൽ ജാസ്മിനെ കുറിച്ചൊക്കെയാണ് യമുന പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.